പാതയോരങ്ങളിലും ഇടവഴികളിലും മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനൊരുങ്ങി നഗരസഭ. ഇതിന്റെ ആദ്യഘട്ടമെന്നോണം ടൗണിനുള്ളിലെ ഇടവഴികളിലെ മാലിന്യം നീക്കി യാത്രായോഗ്യമാക്കി. ശുചീകരണ തൊഴിലാളികളുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനം നടത്തിയത്. കട്ടപ്പന നഗരത്തിന്റെ വിവിധ കെട്ടിടങ്ങൾക്കിടയിലൂടെ നിരവധി നടപ്പുവഴികളാണ് മുമ്പുണ്ടായിരുന്നത്. കാലക്രമേണ ഇവ മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളായി മാറി. വലിയ തോതിലാണ് ഇവിടെ മാലിന്യം നിക്ഷേപിച്ചിരുന്നത്. ഇതോടെ ഇതുവഴി ആളുകൾ നടക്കാതെയുമായി. ഇത് ഈ ഭാഗങ്ങളിൽ സാമൂഹ്യവിരുദ്ധ ശല്യം വർദ്ധിക്കുന്നതിനും കാരണമായി. കൂടാതെ മഴക്കാലമാകുന്നതോടെ വിവിധ മേഖലകളിൽ നിന്നും ഇതുവഴി വെള്ളമൊഴുകി പ്രധാന റോഡിലേക്ക് എത്തുന്നത് വലിയ ദുർഗന്ധം വമിക്കുന്നതിനും കാരണമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് നഗരസഭാ ആരോഗ്യ വിഭാഗം ശുചീകരണ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഇടവഴികളിലെ മാലിന്യ കൂമ്പാരം നീക്കി സഞ്ചാരയോഗ്യമാക്കിയതെന്ന് നഗരസഭ വൈസ് ചെയർമാൻ KJ Benny പറഞ്ഞു.
കട്ടപ്പന നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മാലിന്യങ്ങൾ ഇടവഴിയിലും അതുപോലെ റോഡ് സൈഡിലും വ്യാപകമായി കൊണ്ടുവെക്കുന്ന സാഹചര്യം നിലവിൽ വരികയാണ്. മുനിസിപ്പാലിറ്റിയിലെ ജീവനക്കാർ ഇവ കട്ടപ്പനയിലെ രണ്ട് ഇടവഴികൾ ഈ സമീപ ദിവസങ്ങളിൽ ക്ലീൻ ചെയ്തു കഴിഞ്ഞു. ക്ലീൻ ചെയ്ത് മാത്രമല്ല, അവിടെയെല്ലാം മറ്റ് സേഫ്റ്റി മെഷേഴ്സായ കുമ്മായം ഇടുക, മറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്തു വരികയാണ്. പക്ഷേ വ്യാപകമായി ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്ന ആളുകൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുവാൻ വേണ്ടി ആരോഗ്യ വിഭാഗത്തിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ നമ്മൾ ക്യാമറകൾ കുറേ സെറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഗാന്ധി സ്ക്വയറിന് സമീപത്തു നിന്നും കുന്തളംപാറ ബൈപ്പാസ് റോഡിലേക്കിറങ്ങുന്ന ഇടവഴി, സെൻട്രൽ ജംഗ്ഷനിലെ രണ്ട് വൺ വേ റോഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇടവഴി എന്നിവിടങ്ങളിലാണ് ആദ്യഘട്ടമെന്നോണം ശുചീകരണം നടത്തിയത്. ഇനി ഇത്തരത്തിൽ നഗരത്തിന്റെ ഇടവഴികളിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ കർശന നടപടി സ്വീകരിക്കാനാണ് നഗരസഭയുടെ തീരുമാനം. വരും ദിവസങ്ങളിൽ മേഖലയിൽ ക്യാമറകളടക്കം സ്ഥാപിക്കാനും തീരുമാനമായി. News bureau, Kattappana.